നമസ്കാരം, ഇൻസ്പയറിംഗ് ജേണീസിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം പലർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരിക്കും. ചിലരുടെ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് രംഗത്ത് വളരെയധികം വിജയത്തിലേക്ക് എത്തണം എന്നുള്ളതായിരിക്കും. ആ ഒരു വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികൾ സഞ്ചരിക്കേണ്ടതായിട്ടും വന്നിട്ടുണ്ടായിരിക്കും. അവരുടെയൊക്കെ കഥകൾ കേൾക്കുകയാണ് ഇൻസ്പയറിംഗ് ജേണീസിലേക്ക്. ഇന്നത്തെ ആദ്യ എപ്പിസോഡിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് നമുക്കൊക്കെ സുപരിചിതനായ ഒരു വ്യക്തിയാണ്. ICL Fincorp എന്നുള്ളൊരു പേര് മലയാളികൾക്ക് മാത്രമല്ല ഇന്ത്യയെമ്പാടും ലോകമെമ്പാടും ഇപ്പോൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ICL ഫിൻകോർപ്പിന്റെ ഫൗണ്ടറും ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് KG Anilkumar സാറാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
ഒരുപാട് സന്തോഷമുണ്ട് കാണാൻ കഴിയുന്നതിൽ. സാറിന്റെ ആ ഒരു യാത്ര അത് തന്നെയാണ് ഇന്ന് നമുക്ക് ഇൻസ്പയറിംഗ് ജേണീസിലൂടെ അറിയേണ്ടതായിട്ടുള്ളത്. ഈ ഒരു ബിസിനസ് രംഗത്തേക്ക് എത്തുക എന്നുള്ളത് ആദ്യം തൊട്ടേ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നോ?
തീർച്ചയായിട്ടും വളരെ ചെറുപ്പം മുതൽ തന്നെ ബിസിനസ് രംഗമാണ് നമ്മുടെ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ധാരണ നമുക്ക് സ്കൂൾ പഠിക്കുന്ന കാലം തൊട്ടേ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ആഗ്രഹം വരാൻ കാരണം എന്താണ്? എന്തെങ്കിലും കഥകളുണ്ടോ അതിന്?
നമ്മൾ ധാരാളം വായിക്കുമായിരുന്നു. അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ എൻ്റെ അച്ഛൻ ഈ മഹാത്മാഗാന്ധി റീഡിംഗ് റൂം ലൈബ്രറിയുടെ സെക്രട്ടറിയായും ലൈബ്രറിയനൊക്കെ ആയിരുന്നു ഒരു 10-42 കൊല്ലം. അപ്പോൾ ഞാൻ 5ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ അച്ഛൻ ഈ ലൈബ്രറിയിൽ കൊണ്ടുപോകും. ആക്ച്വലി ലൈബ്രറിയൻ എന്നൊരു പണി ഞാനാണ് ചെയ്തിരുന്നത് അന്നൊക്കെ. അപ്പം അന്ന് ഒരുപാട് ബുക്കുകൾ നമുക്ക് സുപരിചിതമായിട്ട് പോകും. ആ ബുക്കുകളിലൂടെയൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ വായിക്കുന്നത് ഈ ബിസിനസ് രംഗത്തുള്ള ആൾക്കാരുടെ കാര്യങ്ങളും അവരുടെ ആത്മകഥകളും അതുപോലെ തന്നെ യാത്രാ വിവരണങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അന്ന് മുതൽ തന്നെ ആ ഒരു ഇൻസ്പിറേഷൻ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു.
ഓക്കെ സാർ, നമുക്ക് ഇരിങ്ങാലക്കുടയിലേക്ക് പോകാം. ഒരുപക്ഷെ കാണുന്നവർക്കും ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും സാറിന്റെ ആ ഒരു കുട്ടിക്കാലവും ഇരിങ്ങാലക്കുടയിലെ ജീവിതമൊക്കെ ഒന്ന് അറിയണം എന്നുള്ള കാര്യം. മനസ്സിലേക്ക് ആദ്യം വരുന്നൊരു കാര്യം എന്താണ് ഇരിങ്ങാലക്കുട എന്ന് പറയുമ്പോഴത്തേക്ക്?
ഇരിങ്ങാലക്കുട ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരാണെങ്കിൽ അതിന് തിലകക്കുറി എന്ന് പറയുന്നത് ഇരിങ്ങാലക്കുടയാണ്. അപ്പോൾ നമ്മൾ ഇരിങ്ങാലക്കുടയിൽ ചെറുപ്പം മുതലേ അമ്പലം, കുടമാണിക്കമ്പലം, ക്ഷേത്രം ചുറ്റുപാടുകളിലൂടെ ഉള്ള വഴികളാണ് നമ്മുടെ മിക്ക വഴികളും. അത് മയ്യങ്കാവ് അമ്പലം മൈതാനമൊക്കെ ആയിട്ട് ചുറ്റിപ്പറ്റിയാണ് നമ്മൾ അധികം നടക്കണേ. അപ്പോൾ അവിടെ വെളുപ്പിന് പിന്നെ എൻ്റെ അച്ഛനൊരു ഭക്തി ഉണ്ടായതാണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ്റെ അമ്മായി പെങ്ങളും ഒക്കെ ഭക്തിയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ വെളിച്ചാകുമ്പോൾ കുളിച്ച് അമ്പലത്തിൽ കൊണ്ടുപോകും. അപ്പോൾ അവിടെ ഏതാണ്ട് ഒരു 5 മണിക്ക് മുമ്പ് തന്നെ കേൾക്കുന്നത് ഈ കൊട്ടും കഥകളി പഠിപ്പിക്കണം, ന്യായവാര്യ സ്മാരക കലാനിലയത്തിലുള്ള കഥകളിപ്പാട്ടും ചെണ്ട ഇപ്പുറത്ത് ചാക്യാർ കൂത്തും, ഒരു ഭാഗത്ത് ഭരതനാട്യം, ഒരു ഭാഗത്ത് കൂടിയാട്ടം ഒക്കെയുള്ള തികച്ചും ഒരു കലാ സാംസ്കാരിക രംഗം. ഒരുപാട് സാഹിത്യകാരന്മാർ, ആനന്ദ് മുതലുള്ള ആൾക്കാർ, പുറത്തറിയാത്ത ഒരുപാട് സാഹിത്യകാരന്മാർ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിലുപരി ഒരു സമാധാനത്തിൻ്റെ ഒരു സ്ഥലമാണ്. ഞാനിപ്പോൾ ഇത്രയും വയസ്സിനിടയിൽ ഇരിങ്ങാലക്കുടയിൽ അങ്ങനെ ഒരു അജിറ്റേഷൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള വൈര്യം, ആളുകൾ തമ്മിലുള്ള വഴക്ക്, ഇതൊന്നും നമ്മൾ കണ്ട് ഇല്ല. അപ്പോൾ കുർബാനയ്ക്ക് അമ്പലത്തിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നൊരു ഉത്സവം കാര്യങ്ങളൊക്കെയാണ്. അവിടെയും വളരെ സമാധാനം, ഒരു ഇന്ന് വരെ ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇരിങ്ങാലക്കുട. ആ ഇരിങ്ങാലക്കുടയിലാണെങ്കിലോ വളരെ പ്രഗത്ഭരായ ബിസിനസ്സുകാരുള്ളൊരു സ്ഥലമാണ് ഇരിങ്ങാലക്കുട. ലോകമെമ്പാടും അറിയപ്പെടുന്ന ബിസിനസ് ഗ്രൂപ്പുകളൊക്കെ ഇവിടെ ഇരിങ്ങാലക്കുടയിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ആ ഗ്രൂപ്പിൻ്റെ പേരിലേ അറിഞ്ഞിട്ടുള്ളൂ, ഇരിങ്ങാലക്കുട എന്ന് അറിഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ. സാർ ഒരു സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് ആ പേരിൽ ഇരിങ്ങാലക്കുട ഉണ്ടാവണം എന്നുള്ളത് മനസ്സിൽ ചിന്തിച്ചിരുന്നു?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ഇരിങ്ങാലക്കുടേനെ ശരിക്ക് കുറച്ച് സിനിമാ രംഗത്തുള്ള ഒരു ഇരിങ്ങാലക്കുട എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ ഇന്റർവ്യൂവിൽ ഇതിലൊക്കെ പറയുള്ളൂ. പക്ഷെ ഞങ്ങളുടെ സ്ഥാപനത്തിലാണ് ഇരിങ്ങാലക്കുട അണ്ടർസ്റ്റുഡ് ആണ്. Irinjalakuda credits and leasing company ആയിരുന്നു.
അതെ അതെ അതെ.
അതാണ് പിന്നീട് റീനെയിം സ്വീകരിച്ചിട്ട് ICL Fincorp ആകണം.
നമുക്ക് 91-ലേക്കൊന്ന് തിരിച്ചു പോകാം. അന്ന് മുതലുള്ളൊരു ജേർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിനെ സംബന്ധിച്ച് കുറേയധികം അപ്സും ഡൗൺസും ഒക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് സാറിന് എന്താ ഫീൽ ചെയ്യുന്നത് മനസ്സിൽ?
ഈ ബിസിനസ് രംഗത്ത് തന്നെ ഈ ഫിനാൻസ് രംഗത്തേക്ക് വരുന്നതിനും മുമ്പ് തന്നെ വേറെ പല ബിസിനസ് രംഗത്തുണ്ടായിരുന്നു.
ഓക്കെ.
ഫിനാൻസ് രംഗത്തേക്ക് വരാനുള്ളൊരു പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ 10ാം ക്ലാസ് എഴുതി പരീക്ഷ എഴുതിയിരിക്കുമ്പോൾ അന്ന് ഇരിങ്ങാലക്കുടയിലൊരു പ്രീമിയർ ട്രേഡിംഗ് കോർപ്പറേഷൻ എന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനായിരുന്നു അതിൻ്റെ മാനേജിങ് ഡയറക്ടർ. പിന്നെ ഇവിടുത്തെ ഒരുപാട് ആളുകൾ നല്ല ഇരിങ്ങാലക്കുടയിൽ പ്രഗത്ഭരായ ആളുകളൊക്കെ അതിലുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ ഒരു കളക്ഷൻ ചെയ്തിരുന്ന ഒരാൾ, മാനേജറൊക്കെ ആയിരുന്ന ഒരാൾ ഗൾഫിലേക്ക് പോയി. ആ ഒരു ഗ്യാപ്പിൽ ഈ 2 മാസം ഒന്ന് കളക്ഷൻ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അന്ന് സൈക്കിളും ഒരു ബാഗൊക്കെ ഫ്രണ്ടിലിട്ടിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ കളക്ഷൻ എടുക്കാൻ പോവുകയാണ്. അന്ന് ഏറ്റവും വലിയ കളക്ഷൻ കിട്ടുന്നത് 40 രൂപ ഒരു കോറോളി മഠത്തിൽ നിന്നാണ്.
ഓക്കെ.
40 രൂപ, അതാണ് ഏറ്റവും വലിയ കളക്ഷൻ. പിന്നെ 5 രൂപ, 7 രൂപ, 8 രൂപ, 10 രൂപ, അങ്ങനെയാണ് അതിൻ്റെ കളക്ഷൻ്റെ ഒരു ഇത് ഓരോ കടകളിൽ നിന്നൊക്കെ. അപ്പം അന്ന് ഞാനറിയാതെ തന്നെ ഈ ഫിനാൻസ് രംഗം എൻ്റെ മനസ്സിലേക്ക് ഒരു ഫാഷനാക്കി കൊണ്ടുവന്നതിൻ്റെ ഒരു കാരണം അതായിരിക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ രംഗത്തേക്ക് വന്നതിൻ്റെ ഒരു റോൾ മോഡൽ അതെൻ്റെ അച്ഛൻ തന്നെയാണ്.
നമുക്ക് UAE കുറച്ച് വിശേഷങ്ങളും കൂടി അറിയണം. UAE-യിലേക്കും നിങ്ങൾ എത്തിയിട്ടുണ്ട്. ICL ഇവിടെ ടൂർസ് ആൻഡ് ട്രാവൽസ് ഉണ്ട്, മറ്റ് പല മേഖലകളിലും UAE-യിലുണ്ട്. UAE-യിലേക്കുള്ളൊരു വരവ് അത് ഏത് വർഷമായിരുന്നു എത്തിയത്?
അതെൻ്റെ ഒരു സുഹൃത്തൊരു ICL തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ നമ്മുടെ ഒരു ചെന്നൈയിലൊരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കണ്ടപ്പോൾ പറഞ്ഞു, ICL ഞങ്ങൾ ഒരു 5-6 കൊല്ലം കഴിയുമ്പോൾ ഞങ്ങളൊന്ന് പേര് മാറ്റും. അപ്പോൾ അവർ ചോദിച്ചു എന്തേന്ന് ചോദിച്ചു. ഇത് ഇന്റർനാഷണൽ ക്രെഡിറ്റ്സ് ആൻഡ് ലീസിംഗ് എന്നുള്ള രൂപത്തിലാക്കുന്നു. അപ്പോൾ അന്നിങ്ങനെ തിരിച്ച് ട്രെയിനിൽ വരികയാണ്. വരുമ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചു, ശരിയാണല്ലോ, ICL ഇങ്ങനെ ആവാലോ. അപ്പം അന്ന് മുതൽ ഇത് വിദേശ രംഗത്തേക്ക് കടക്കണമെന്നും ഈ ബിസിനസ് സാമ്രാജ്യം നമുക്ക് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കുള്ളത് കൊണ്ട് ഏതാണ്ട് 2017-18 കാലഘട്ടത്തിലാണ് UAE ദുബായിലേക്ക് നമ്മൾ രംഗപ്രവേശം ചെയ്യുന്നത്.
ഓക്കെ.
ICL എന്ന് പറയുന്ന സ്ഥാപനം ഇന്ന് UAE അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. ആരോട് ചോദിച്ചാലും അറിയും. അത് നമുക്ക് നമ്മുടെ ജീവനക്കാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം എവിടെ ജോലി ചെയ്യുന്ന ICL എന്ന് പറഞ്ഞാൽ ഓ അത് വലിയൊരു, അങ്ങനെ അവർക്കൊരു അഭിമാനമായിട്ട് വരാവുന്ന രൂപത്തിലേക്ക് അവിടെ വന്നിട്ടുണ്ട്.
അതെ അതെ. അഭിമാനമാണത്.
ടൂറിസം രംഗത്ത് മാത്രമല്ല, ICL Fincorp ഉണ്ട്, ICL investments ഉണ്ട്, ICL capital limited ഉണ്ട്, ICL gold trading ഉണ്ട്, അമർ സെൻറ്റർ ICL നമ്മൾ എടുത്തിട്ടുണ്ട്, DSA ഉണ്ട്, ഇൻഫിനിറ്റി ബ്രോക്കറേജ് ഉണ്ട്, റിയൽ എസ്റ്റേറ്റ് ആൻഡ് പ്രോപ്പർട്ടീസ് ഉണ്ട്.
Okay.
അങ്ങനെ നോക്കുമ്പോൾ ഇത് UAE ഒരു 10-12 ഗ്രൂപ്പ് കമ്പനികൾ തന്നെ നമുക്കുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വളരെ റീസെൻ്റായിട്ട് 2-3 മാസത്തിനുള്ളിൽ തന്നെ കരാമയിൽ നമ്മൾ ആദ്യമായിട്ട് ഈ റെസ്റ്റോറൻറ്റ് ആൻഡ് കാറ്ററിങ്ങിലേക്കും ക്ലൗഡ് കാറ്ററിംഗ് രംഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്.
Oh.
പുതിയ പുതിയ മേഖലകൾ ദുബായിലൂടെ ചവിട്ടാണ്. കാരണം ബിസിനസ് രംഗത്ത് ദുബായ് ഒരു വലിയ ഹബ്ബാണ്.
Okay.
അപ്പോൾ ആ ദുബായിൽ നിന്ന് അടുത്തൊരു വർഷത്തിനുള്ളിൽ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് ഒരു 5 വിദേശ രാജ്യങ്ങളിലേക്ക് കടക്കാനാണ്. Saudi Arabia, Oman, Sri Lanka, UK, Malaysia തുടങ്ങിയ 5 സ്ഥലങ്ങൾ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദുബായ് സാറിനെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എനിക്ക് തോന്നുന്നു ദുബായിൽ എത്തുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കും. പലരുടെയും സ്വപ്നങ്ങളൊക്കെ നമുക്കൊക്കെ ഫുൾഫിൽ ആക്കാൻ സഹായിച്ചൊരു സിറ്റിയും ഒരു കൺട്രിയുമാണ് UAE ദുബായും ഒക്കെ. സാറിനെ പഠിപ്പിക്കുന്ന കാര്യം എന്താണ്?
തീർച്ചയായിട്ടും ബിസിനസ് ഇന്ത്യക്ക് പുറത്താരംഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അത് ദുബായിൽ നിന്ന് തുടങ്ങണം. ഒരിക്കലും നമുക്ക് മറക്കില്ല. അവിടെ അത്രയും സുരക്ഷിതത്വം, നമുക്ക് ജീവിക്കാനും സുരക്ഷിതത്വമുള്ളൊരു സ്ഥലം, അതുപോലെ നമ്മുടെ ബിസിനസ് കൊണ്ടു നടക്കുന്നതിനും സുരക്ഷ, നമുക്ക് ആരും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഒരു അതോറിറ്റിയും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ, ആ അതോറിറ്റി പറയണ പോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്താൽ മതി.
സാറിൻ്റെ ഈ ഒരു ഇന്റർവ്യൂ കാണുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർക്ക്, പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സിന്, ബിസിനസ് രംഗത്തേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരിക്കും. സാർ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉപദേശം എന്തായിരിക്കും സാർ?
നമ്മൾ വേറൊരാളെ ഫോളോ ചെയ്താൽ ഒരിക്കലും നമുക്ക് ആളാവാൻ പറ്റില്ല. നേരെ മറിച്ച് ആ ആളിലെ സൽഗുണങ്ങൾ നമ്മളിങ്ങോട്ട് പകർത്തിയിട്ട് നമ്മുടേതായ പാഷൻ എന്താണോ ആ പാഷൻ നമ്മളങ്ങോട്ട് തിരഞ്ഞെടുത്തിട്ട് അത് നമ്മുടെ പാഷനായിട്ട് നമ്മുടെ സ്വന്തം ഒരു സൃഷ്ടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഈ രംഗത്ത്, ഏത് രംഗത്തും, ബിസിനസ് രംഗത്തെന്നല്ല ഏത് രംഗത്തും ഉയരാൻ കഴിയാം എന്നുള്ളതാണ് എനിക്ക് യുവാക്കൾക്ക് കൊടുക്കാനുള്ള മെസ്സേജ്. സാമ്പത്തിക അച്ചടക്കം അതൊരു പ്രധാന ഘടകമാണ്. ഇന്നിപ്പോൾ നമ്മൾ പല ബിസിനസ് രംഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10 കൊല്ലത്തിനിടയിലുള്ള ബിസിനസ്സുകൾ പലതും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പല സ്ഥലത്തും പോകുമ്പോൾ ഇന്ന് തുടങ്ങി വെച്ചവരെ നാളെ കാണാനില്ല, നാളെ ഓപ്പൺ ചെയ്തവരെ മറ്റന്നാൾ കാണാനില്ല.
അതെ,
അത് കാരണം എന്താ വെച്ചാൽ അവിടെ വരുന്ന സാധനം മുഴുവൻ അവരവരുടെയാണ് എന്ന് വിചാരിച്ച് ചെലവ് ചെയ്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും ഈ സ്ഥാപനത്തെ നിർത്താൻ കഴിയില്ല. നേരെ മറിച്ച് അവിടെ വന്ന് വരുന്ന ലാഭത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ചെലവഴിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം അതിലേക്ക് തന്നെ മുതൽക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ സ്ഥാപനം ഏത് ബിസിനസ് രംഗവും പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ രംഗമൊക്കെ ഉയർന്ന് മുന്നോട്ട് പോകാവുന്ന ഏറ്റവും വലിയ സാധ്യത ഉണ്ട്. അതാണ് എനിക്ക് യുവാക്കൾക്ക് കൊടുക്കാനുള്ള മെസ്സേജ്.
എനിക്ക് തോന്നുന്നു ഇത് ഒരുപാട് പേർക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് സാർ പറയുന്നത്. എനിക്ക് ഇത് പറയുന്ന സമയത്ത് സാറിന്റെ മകനെക്കുറിച്ചും കുടുംബത്തിനെ കുറിച്ചും കൂടി ഒന്ന് അറിയേണ്ടതായിട്ടുണ്ട്.
എൻ്റെ വൈഫ് ഉമ സംബന്ധിച്ച് ഉമ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരിക്കാൻ ആഗ്രഹിച്ച ഒരു സ്ത്രീയാണ്. പക്ഷെ അവരുടെ ഉള്ളിലുള്ള യഥാർത്ഥ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം ഞാൻ വളരെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നതാണ് ICL.
Okay.
ICL ഇരുന്ന ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു ഒരു സുപ്രഭാതത്തിൽ കൊടുക്കണം ജനറൽ മാനേജർ. അപ്പം എനിക്കങ്ങനെ തോന്നിയത് എന്ത് ജനറൽ മാനേജറൊക്കെ കൊടുത്ത് ഞാൻ തന്നെ മോശമാകുമെന്ന് എനിക്ക് തോന്നി. പക്ഷെ അവരുടെ ഉള്ളിലുള്ള ആ ബിസിനസ്സിനെ കുറിച്ചും അതുപോലെയുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കിയത് തെറ്റാണെന്ന് എനിക്ക് തോന്നാൻ കഴിഞ്ഞില്ല. പിന്നീട് അവരവിടുന്ന് ഇതിൻ്റെ ഡയറക്ടർ ബോർഡിലേക്കും ഹോൾ ടൈം ഡയറക്ടറായിട്ടും വൈസ് ചെയർമാനായിട്ടും CEO ആയിട്ടും എന്തിനേറെ പറയുന്നു മാനേജിങ് ഡയറക്ടറൊപ്പം നിന്ന് പ്രവർത്തിച്ച് ഒരു സ്ഥാപനത്തെ കൊണ്ടാകുന്ന എല്ലാ നിലയ്ക്കും അവർക്ക് കാട്ടാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും നമുക്ക് ICLൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് MDക്കൊപ്പം പ്രവർത്തിക്കാവുന്ന, എൻ്റെ ഭാര്യ എന്നുള്ള കൺസെപ്റ്റ് മാറ്റി നിർത്തിയാൽ ഒപ്പം അതേ ടീമിൽ പ്രവർത്തിക്കാവുന്ന ഒരാൾ അപ്പുറത്തും കൂടിയുള്ളതും അവർ തന്നെയാണ് ഈ ഗ്രൂപ്പ് കമ്പനീസിൻ്റെ പല MDയും ഒക്കെ ആയിട്ട് ടൂറിസത്തിൻ്റെ MD അവരാണ്.
Okay.
അത് തന്നെയാണ് ഇതിൻ്റെ വിജയം. അതുപോലെ മോൻ്റെ പേര് അമൽജിത്ത് എ മേനോൻ എന്നാണ്, മോളുടെ പേര് കൃഷ്ണേന്ദു എ മേനോനാണ്. ചെറുപ്പം മുതൽ അച്ഛൻ്റെ ആഗ്രഹം രണ്ടുപേരും ഡോക്ടറാകണം. അപ്പം നമ്മളിങ്ങനെ ഇഞ്ചെക്ട് ചെയ്യണം, ഡോക്ടറാകണം ഡോക്ടറാകണം ഡോക്ടറാകണം. അപ്പോൾ മോനെ സംബന്ധിച്ച് അതൊന്നും വലിയ കെയർ ചെയ്യണ ടൈപ്പും അല്ല, കെയർ ചെയ്യൂല, ഡോക്ടറാവാനൊന്നും താല്പര്യമില്ല. പക്ഷെ ഒരു +2 കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കതിൽ അവൻ്റെ ഒരു ക്വാളിറ്റി അതിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവനും കൂടി പോവുകയാണ് കാറിൽ. അപ്പോഴാണ് റിസൾട്ട് വന്ന വിവരം കിട്ടണത്. റിസൾട്ട് വന്ന വിവരം അറിഞ്ഞിട്ടാണ് പോണേ. അപ്പോൾ ഉമയുടെ ഫോൺ വരികയാണ്, അവനെ വഴക്കൊന്നും പറയണ്ട, അപ്പം എൻ്റെ അടുത്ത് ഉണ്ട് ആള്.
ഓക്കെ.
അപ്പോൾ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറയണം, അല്ലെങ്കിൽ അമ്മയ്ക്കൊരു വിവരമില്ലേ, ഇനിയിപ്പോൾ വഴക്ക് പറഞ്ഞപ്പോൾ എന്താ കാര്യം, മാർക്ക് കൂടാൻ പോണില്ലല്ലോ. അപ്പം അതൊരു വലിയൊരു സംഭവമാണ്. പക്ഷേ ഞാൻ വീട്ടിൽ വന്നിറങ്ങിയപ്പോൾ എൻ്റെ അയൽവക്കത്തെ ഒരു സ്ത്രീ പറഞ്ഞു, ഇതേപോലെ തന്നെ അവന് ചീത്തയൊന്നും പറയണ്ട കേട്ടോ, മാർക്കൊക്കെ കുറഞ്ഞാലും അവൻ്റെ ആഗ്രഹം ഡോക്ടറാവണമെന്നാണ്, അവൻ്റെ അച്ഛനും ഡോക്ടറാവണമെന്ന് ആഗ്രഹം, അതുകൊണ്ട് അവൻ ഡോക്ടറാവാൻ പോണേന്ന്.
Okay.
ഞാൻ വളരെ സന്തോഷിച്ചു, എന്തായാലും എൻ്റെ ഇതിലേക്ക് വന്നല്ലോ. അങ്ങനെ നിർബന്ധിച്ച് ഡോക്ടറാവാൻ പുറത്തേക്ക് വിട്ടു.
ഓക്കെ.
ഹൗസ് സർജൻസി സ്റ്റേജിലെത്തി. കോവിഡ് കാലത്ത് തിരിച്ചു പോന്നു. പിന്നെ വീണ്ടും പോവേണ്ട സമയം ഇങ്ങനെ നീട്ടി നീട്ടി പോയി, അങ്ങനെ പോണു. പക്ഷേ അവൻ്റെ അമ്മയ്ക്ക് നമുക്ക് ബിസിനസ്സിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു ധാരണ. അവർ തമ്മിൽ ടൈപ്പ് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്, നമ്മൾ പുറത്തും ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ ഞാനും അതിനൊരു പച്ചക്കൊടി കാട്ടി.
Okay.
കാരണം ദുബായിലും അവൻ പിന്നെ വേറെ രാജ്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമുക്കത്രയും ശ്രദ്ധിച്ച് നോക്കാവുന്ന ഒരാൾ വീട്ടിൽ നിന്ന് വേണം എന്നുള്ള ധാരണ കൊണ്ട് നമ്മൾ അത് ആ പച്ചക്കൊടി കാട്ടി ആളെ അവിടെ കൊണ്ടു നിർത്തി.
ശരി.
കൊണ്ട് ഇരുത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ്റെ ആ ഫീൽഡ് ബിസിനസ് രംഗമാണെന്നുള്ളത് കുറച്ച് ദിവസം കൊണ്ട് അവൻ തെളിയിച്ചു തന്നു.
പിന്നെ മോള് കൃഷ്ണേന്ദു, അവളുടെ വേഷം ഡോക്ടർ തന്നെയാണ്, ചെറുപ്പത്തിലെ ഡോക്ടർ തന്നെയാണ്. ഇപ്പോൾ ഡോക്ടറിന് പഠിക്കുന്നു ചെന്നൈയിൽ ബാലാജി മെഡിക്കൽ കോളേജിൽ. ഇപ്പം നാലാമത്തെ ഇയറിലേക്ക് കടക്കണു.
ഓക്കെ, നമുക്ക് ഇത്രയും പറയുന്ന സമയത്ത് വൈഫിനെ മോനെ ഒന്ന് പരിചയപ്പെടുത്തണം അല്ലേ?
തീർച്ചയായിട്ടും.
ICL ഫിൻകോർപ്പിന്റെ വിശേഷങ്ങളും അനിൽകുമാർ സാറിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പം നമ്മളുടെ കൂടെ ഇൻസ്പയറിംഗ് ജേർണീസിൽ അദ്ദേഹത്തിന്റെ കുടുംബവും ജോയിൻ ചെയ്യുകയാണ്. നമസ്കാരം മാം. നമസ്കാരം അമൽ.
ഹായ്.
നമസ്കാരം.
സന്തോഷമുണ്ട് കാണാൻ കഴിയുന്നതിൽ. സാർ ഇങ്ങനെ മാമിനെ കുറിച്ച് പറയുമായിരുന്നു, സാറാണ് ഈ ഒരു ICL-ലേക്ക് കൊണ്ടുവന്നെന്നുള്ള കാര്യം. ആ ഒരു നിമിഷം ഓർക്കുന്നുണ്ടോ? എങ്ങനെയായിരുന്നു, എന്ത് പറഞ്ഞിട്ടാണ് സാറ് ICL-ലേക്ക് എത്തണം എന്നുള്ള കാര്യം പറഞ്ഞത്?
ICL 2001-ല് ഞാനും ഒരു ഷെയർ ഹോൾഡർ എന്ന രീതിയിൽ അതിൻ്റെ ഭാഗമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് 2013-ല് ഇത് ഡീറ്റെയിൽ ആയിട്ട്, അതായത് നമ്മളൊരു വലിയ NBFC ആക്കി മാറ്റണം എന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങളും വീട്ടിൽ തുറന്നു പറയുന്ന എല്ലാവരും, ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് എല്ലാ വിശേഷങ്ങളും ഒരുമിച്ച് പറയണ ഒരു സ്ഥിതിവിശേഷം എന്നും ഉണ്ട് അവിടെ. അങ്ങനെ ഇങ്ങനെയുള്ള ഈ ആഗ്രഹം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കൂടെ നിന്ന് കൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അത് പഠിക്കാനും അതിനെ ഡെവലപ്പ് ചെയ്യാനും പറ്റുമെന്ന് ആലോചിച്ചിട്ട് തന്നെയാണ് അതിലേക്ക് ഞാൻ എൻ്റെ എൻട്രി വരുന്നത്.
ഞാൻ മനസ്സിലാക്കിയത് മാം ഡോക്ടർ APJ Abdul കലാമിന്റെ ഒരു വലിയൊരു ഫാനാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. എത്രമാത്രം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ആ ഒരു മഹത് വ്യക്തി?
അദ്ദേഹത്തിൻ്റെ ഓരോ തോട്ട്സും നമ്മൾ നോക്കുമ്പോൾ, വായിക്കുമ്പോൾ നമുക്കത് വെറും നിസാരമായിട്ട് തോന്നും. ഇപ്പം തന്നെ അദ്ദേഹം എപ്പോഴും പറയുന്നൊരു, എല്ലാവർക്കും പ്രചോദനമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ സ്വപ്നങ്ങൾ കാണുമ്പോൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം. ആ വലിയ സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തിക്കാനുള്ള സ്വപ്നം നമ്മൾ കാണേണ്ടത് ഉറങ്ങുമ്പോഴല്ല, നമ്മൾ ഉണർന്നിരിക്കുമ്പോഴാണ് ആ സ്വപ്നം കാണേണ്ടത്.
അതെ.
ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഓരോ സ്വപ്നവും നമ്മുടെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം. അപ്പോഴാണ് നമുക്ക് അത് വിജയത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അത് ഭയങ്കരമായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
മാമിന് സാറിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും പറയുന്നത്?
എല്ലാ കാര്യവും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് തീരുമാനിച്ച് ഡിസ്കസ് ചെയ്തിട്ടാണ് ഒരു കാര്യം അവിടെ രൂപാന്തരപ്പെടുന്നത്. എവിടെ പോയി വന്നു കഴിഞ്ഞാലും ആ പോയ വിശേഷങ്ങളും, അതായത് ഒരു കഥ പറയുന്ന രൂപത്തിൽ A to Z കാര്യങ്ങൾ ഞങ്ങളെടുത്ത് പറയാറുണ്ട്. ഒന്നും ഒളിച്ചു വെക്കാറില്ല.
നമുക്ക് മോൻ്റെ അടുത്തോട് ചോദിക്കണം, ICL international ഓപ്പറേഷൻസിലേക്ക് എത്തിയിരിക്കുകയാണെന്നുള്ള കാര്യം സാറ് പറഞ്ഞിരുന്നു. ICLന്റെ ദുബായിലെ ഓപ്പറേഷൻസ് അതെന്തൊക്കെയാന്നുള്ള കാര്യം ഒന്ന് പറയാം.
ദുബായിൽ നമുക്കിപ്പോൾ മെയിനായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ടൂറിസം ആണ്. നമുക്ക് ഡെസേർട്ട് സഫാരി ഉണ്ട്, മറൈൻ ടൂറിസം ഉണ്ട്, ഡോ ക്രൂസ്, യോട്ട്സ്, അങ്ങനെ. പിന്നെ ഞങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ട്, ഒരു ICL infinite എന്ന് പറഞ്ഞ DSA ഉണ്ട്. പിന്നെ കുറേ ഫ്യൂച്ചർ പ്ലാൻസ് ഉണ്ട്, റിയൽ എസ്റ്റേറ്റിൽ കിടക്കാൻ പ്ലാൻ ഉണ്ട്.
ആരെങ്കിലും സ്ട്രിക്റ്റ് ആണോ?
രണ്ടുപേരും ഫ്രണ്ട്ലിയാണ്, അത്ര വലിയ സ്ട്രിക്റ്റ് ഒന്നുമല്ല.
അല്ല.
പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ പഠിക്കാത്തതിൻ്റെ ഒക്കെ ഒരു ഇതിൽ അമ്മയുടെ കയ്യിൽ നിന്ന് കൂടുതൽ തല്ല് കിട്ടാറ്.
അതെ അല്ലേ. എനിക്ക് തോന്നുന്നു മാം അമലിന്റെ സിസ്റ്ററിന്റെ കാര്യം കൂടി പറയണം അല്ലേ? മോളിപ്പം മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എവിടെയാണ് മോളുടെ വിശേഷങ്ങളും കൂടി?
മോള് ചെന്നൈയിലാണ്, ശ്രീ ബാലാജി മെഡിക്കൽ കോളേജിൽ. ഇപ്പം തേർഡ് ഇയർ എക്സാം കഴിഞ്ഞു, ഫോർത്ത് ഇയറിലേക്ക് കിടക്കുകയാണ്. അവളുടെ ഒരു മെയിൻ അംബീഷൻ തന്നെയാണ് ഡോക്ടർ ആവാന്നുള്ളത്. ഞാൻ ഒരുപാട് പിന്തിരിപ്പിക്കാനൊക്കെ നോക്കി. ആദ്യം പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം വേറൊരു കോഴ്സിനൊക്കെ ചേർത്തു. 6 മാസം ആ കോഴ്സ്, അന്ന് കോവിഡ് ടൈമാണ്, ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്തു. പിന്നെ അവളത് ഡ്രോപ്പ് ചെയ്തു, പറ്റില്ല എനിക്ക് തന്നെ വേണം. അങ്ങനെ എൻട്രൻസ് എഴുതി അങ്ങനെയാണ് മെഡിസിന് ചേരുന്നത്. സെക്കൻഡ് ഇയർ വരെ ഞാൻ അതിൽ നിന്നൊന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
പക്ഷെ നടന്നില്ല. ഓക്കെ മാം, ഈ പഠനത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ICL ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് കൂടിയുണ്ടല്ലോ. ഒരുപാട് നല്ല പ്രവർത്തികൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെയും തലപ്പത്തിരിക്കുന്ന മാമാണ്. പാവപ്പെട്ട കുറേയധികം കുട്ടികൾക്ക് പഠനത്തിന് വേണ്ടിയിട്ടൊരു സൗകര്യം, അത് ഏറ്റവും വലിയൊരു കാര്യമാണ് അല്ലേ? അങ്ങനെ ഒരു ആശയം എന്തുകൊണ്ടാണ് വന്നത്?
ഇപ്പം നമുക്ക് അബ്ദുൽ കലാമിൻ്റെ വാക്കുകളിലേക്ക് തന്നെ പോവാം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു പ്രൊഫഷണൽ ആയാൽ മാത്രം പോരാ, നല്ലൊരു മനുഷ്യനും കൂടിയാവാൻ ശ്രമിക്കണം.
അതെ.
ഞങ്ങൾക്ക് പണ്ട് ഗുരുവായൂർ ദർശനത്തിന് പോയപ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് വേണം എന്ന് തോന്നിയത്. ഒരു പകൽ വീട്.
ഓ.
ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുകുട്ടികളെ നമ്മൾ ഡേ കെയറിലാക്കണ പോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയും ഒരു ഡേ കെയറിൽ കൊണ്ടുവന്നാക്കുകയാണ് പ്രായമാകുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പകൽ വീട് എൻ്റെ സ്വപ്നത്തിലുള്ള ഒന്നാണ്. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് പഠിക്കാനുള്ള പേഴ്സണലായിട്ടും ഞങ്ങളെ ട്രസ്റ്റിലൂടെയും ഞങ്ങളത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈവൻ മണിപ്പൂരിലന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ സെൻറ്റ് ജോസഫ് കോളേജിൽ 13 കുട്ടികളെ അവരേറ്റെടുത്ത് പഠിപ്പിക്കാൻ കൊണ്ടുവന്നു. ഈ 13 കുട്ടികളുടെ ഫീസും ICL charitable ട്രസ്റ്റാണ് കൊടുക്കുന്നത്.
അതെ അല്ലേ? ഓക്കെ. ഇനിയൊരു സ്വപ്നം. ഇപ്പം മാം ഒരുപാട് സ്വപ്നങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ചു. മനസ്സിലുള്ള ഏറ്റവും വലിയൊരു സ്വപ്നം എന്താണ്?
ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. എല്ലാ സ്വപ്നങ്ങളും ഇപ്പോൾ തുറന്നു പറയാറായിട്ടില്ല. അതിലൊരു സ്വപ്നം ഞങ്ങളുടെ ICL ഗ്രൂപ്പിനെ ലോകമെമ്പാടും അറിയുന്ന വലിയൊരു പ്രസ്ഥാനമാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്ന്.
തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു സ്വപ്നമാണ് സാർ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഇനി അങ്ങോട്ടുള്ളൊരു യാത്രയിൽ പ്രധാനമായിട്ടും മനസ്സിൽ കാണുന്ന സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്?
ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ICLൻ്റെ ഇതുണ്ടാകണം. അതോടൊപ്പം തന്നെ നമുക്ക് അങ്ങനെ പോകാവുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു 33 രാജ്യങ്ങളുടെ ഗുഡ് will അംബാസിഡറായിട്ട് Latin American Caribbean Trade Council appoint ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. അത് ഇന്ത്യക്കും മിഡിൽ ഈസ്റ്റിനും വേണ്ടിയിട്ടാണല്ലേ?
ഇന്ത്യക്കും.
ഇന്ത്യക്ക് മിഡിൽ ഈസ്റ്റിനും വേണ്ടിയാണ് ഡിപ്ലോമാറ്റ് ഇത് കാർഡ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അതിലെന്തൊക്കെ കാര്യങ്ങളാണ് സാർ പ്രധാനമായിട്ടും ചെയ്യുന്നത്?
അതിൽ പ്രധാനമായിട്ടും ഈ രാജ്യങ്ങളിലെ ടൂറിസം രംഗങ്ങളും അതുപോലെ തന്നെ എക്കോ ടൂറിസം ഡെവലപ്പ് ചെയ്യുക, ബിസിനസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ബിസിനസ് ഏതെങ്കിലും രൂപത്തിൽ ചെയ്യണമെങ്കിൽ അതിനൊരു ചാലക ശക്തിയായി മാറുക, ടൂളായിട്ട് മാറുക. അത് തീർച്ചയായിട്ടും വിവിധ രാജ്യങ്ങളിലേക്ക് ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതിനും നമ്മുടെ ഈ കുടുംബത്തിൻ്റെ സ്വപ്നം പൂവണിയിക്കുന്നതിനും അതിലൂടെ ഒരുപാട് തൊഴിലവസരങ്ങൾ നമുക്ക് സൃഷ്ടിക്കാനും നമ്മുടെ നാട്ടിലെയും ചുറ്റുപാടുകളിലും ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ജീവിത സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെ പറ്റുന്ന വലിയ കാര്യമായിട്ട് തോന്നുന്നു. അതിനൊക്കെ പറ്റിയൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഭാവിയിൽ നമുക്ക് തോന്നുന്നു എന്ന് പറയുന്നത് ഒരു ബിസിനസ് മാൻ, കുറെ കഴിയുമ്പോൾ ആൾക്കാർ പറയും ബിസിനസ് മാഗ്നറ്റ്, ബിസിനസ്, അങ്ങനെ കേൾക്കണേക്കാളും എനിക്കിഷ്ടം ധാരാളം ആളുകളെ, അശരണരായ ആളുകളെ സഹായിക്കുന്നൊരു ബിസിനസ് ഗ്രൂപ്പ് എന്ന് കേൾക്കുന്നതിനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതിലേക്ക് നമുക്ക് വളരെ ശ്രദ്ധ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ ഓരോ ഘട്ടം കിടക്കുമ്പോഴും നമുക്ക് അതിലേക്കാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മാം ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അറിയാം. അതിനകത്ത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്, ബൂട്ടീക്ക് അല്ലേ? അതിൽ എന്തുമാത്രം കാര്യങ്ങളാണ് ചെയ്യുന്നത്, എവിടൊക്കെയാണ് ബേസ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ബൂട്ടീക്ക്?
മെയിനായിട്ട് നമ്മൾ ബേസ് ചെയ്തേക്കുന്നത് ഇരിഞ്ഞാലക്കുടയിലും കേരളത്തിൽ തന്നെയാണ്. തൃശ്ശൂരും ഇരിഞ്ഞാലക്കുടയിലും 2 ഷോപ്പുകളുണ്ട്, ചെന്നൈയിലുണ്ട്. ഇപ്പം നമ്മൾ എറണാകുളത്തേക്ക് കാല് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ബൊട്ടിക് എന്ന കൺസെപ്റ്റ് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കണം എന്ന ഒരു അവസ്ഥ വന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മളൊരു കടയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിമെയ്ഡ് ആയാലും ഉള്ളതിൽ ബെസ്റ്റ് നമ്മളതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്.
അതെ.
പക്ഷേ ഇത്തരം ബോട്ടിക്കുകളിലൂടെ നമ്മൾക്ക് അവിടെ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച്, അതായത് ഒരു കസ്റ്റമർ വരുമ്പോൾ ആ കസ്റ്റമറിൻ്റെ ഭാവനയ്ക്കനുസരിച്ച് നമുക്ക് വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുവാനുള്ള ഡിസൈനേഴ്സ് ഉണ്ട്. നോർമലി ഒരുവിധം ബോട്ടിക്കുകളിലൊക്കെ ഇപ്പം അങ്ങനെയുണ്ട്. അപ്പോൾ എന്താണോ നമ്മൾ മനസ്സിൽ കണ്ടത് അത് നമ്മൾ അവർക്ക് വരച്ച് കാണിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മൾക്ക് ചെയ്ത് കൊടുത്ത് അവർക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കാറുണ്ട്.
അതെ അല്ലേ? എന്താ ബൂട്ടീക്കിന്റെ പേരെങ്ങനെയാണ്?
സ്നോ വ്യൂ ടെക്സ്റ്റൈൽസ് എന്നാണ് ഉള്ളത്. ഇപ്പം അതിനെ ഞങ്ങൾ ടുലിൻ എന്നാക്കി മാറ്റാൻ
അതെ അല്ലേ? എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും വലിയ തിരക്കിലാണ് പല ദിവസങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. കുടുംബത്തിന്റെ കൂടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് എന്തൊക്കെയാണ്? എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും വേറെ ചെയ്യുന്നത്?
മെയിനായിട്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണല്ലോ ബിസിനസ്സിലേക്ക് എൻട്രി ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് തന്നെയുണ്ട്, മോളൊഴികെ. എല്ലാ ദിവസവും ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളും എല്ലാവരുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യും, A to Z കാര്യങ്ങൾ. കാലത്ത് ഓഫീസിൽ പോയി എന്തൊക്കെ സംഭവിച്ചു, വൈകുന്നേരം തിരിച്ചു വരുന്നുള്ള കാര്യങ്ങൾ. അത് മോനായാലും അങ്ങനെ തന്നെയാണ്. ഫോൺ ചെയ്യുമ്പോൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഇങ്ങനെ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
സംസാരിക്കും.
അതന്നെയാണ് ഏറ്റവും നല്ല ഒരു വിജയം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവർക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അല്ലേ? നമുക്ക് അമലിന്റെ അടുത്ത് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കണം. ഇവർ രണ്ടുപേരും ബിസിനസിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പഠിച്ച മനുഷ്യരാണ് ഇവർ രണ്ടുപേരും. അമല് അച്ഛനിൽ കാണുന്ന ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താണ്?
കുറേ ക്വാളിറ്റീസ് ഉണ്ട്. പെട്ടെന്ന് മനസ്സിൽ വരുന്നത് അച്ഛൻ്റെ ഡിസിഷൻ മേക്കിംഗ് എനിക്ക് ഭയങ്കര അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പെട്ടെന്ന് ഡിസിഷൻ എടുക്കും, ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട്. എത്ര വലിയ പ്രോബ്ലം ആയാലും നമ്മൾ കൊണ്ട് ചെന്നാൽ പെട്ടെന്ന് ഡിസിഷൻ എടുത്തിട്ട് അത് സോൾവ് ചെയ്ത് തരും. അതെനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നിയിട്ടുണ്ട്. പിന്നെ അച്ഛൻ ഭയങ്കരമായിട്ട് ഫാമിലി മാനാണ്. ഫാമിലി ആയിട്ട് ഭയങ്കര ടൈം സ്പെൻഡ് ചെയ്യും. ഇപ്പം നേരത്തെ അമ്മ പറഞ്ഞ പോലെ എന്തുണ്ടെങ്കിലും ഫാമിലി ഡിസ്കസ് ചെയ്യും. അതൊക്കെ ഭയങ്കര എനിക്കൊരു ഭയങ്കര ക്വാളിറ്റി ആയിട്ട് പറയാൻ പെട്ടെന്ന് പറയാൻ തോന്നിയ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്.
ഓക്കെ, അമ്മയിലോ?
അമ്മയിലാണെങ്കിലും അമ്മ പക്ഷെ കുറച്ചുകൂടി ആലോചിച്ച് ചെയ്യും. അച്ഛനേക്കാളും കുറച്ചുകൂടി ആലോചിച്ച് അതിൻ്റെ രണ്ട് സൈഡും എന്താണ് അമ്മ അത് ആലോചിച്ചിട്ടാണ് അമ്മ അത് തീരുമാനം എടുക്കുക.
ഓക്കെ,
പിന്നെ അമ്മയും ഇതേപോലെ എല്ലാം ഫാമിലി ഡിസ്കസ് ചെയ്യും, എന്തുണ്ടെങ്കിലും സംസാരിക്കും, ഡെയിലി വിളിക്കും. അതൊക്കെ ഞാൻ അങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ അമ്മയും കൂടെ വിളിക്കും.
അതെ അല്ലേ? ഓക്കെ. ഇൻസ്പയറിംഗ് ജേണീസ് എന്ന ഈ ഒരു ഷോയിൽ നിങ്ങളുടെ കഥ കേട്ടതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് സാർ. കുറേയധികം സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു. എല്ലാവിധ ആശംസകളും സാറിനും കുടുംബത്തിനും ICL-നും നേരുകയാണ്. Thank you so much sir.
Thank you, thank you, thank you.